കഴിഞ്ഞ വർഷം വിപണിയിലെത്തി കൊടുങ്കാറ്റായ മോഡലായിരുന്നു ഥാർ റോക്സ്. ഒരു വണ്ടിയിൽ കിട്ടാവുന്ന എല്ലാത്തരം മോഡേൺ ഫീച്ചറുകളും കുത്തി നിറച്ചെത്തിയ 5 ഡോർ SUV ഹിറ്റാവാൻ ഇതിൽ കൂടുതൽ കാരണങ്ങളൊന്നും തന്നെ വേണ്ടായിരുന്നു എന്നതാണ് സത്യം. ശരിക്കും പ്രാക്ടിക്കലായി കൊണ്ടു നടക്കാൻ പറ്റുന്ന ഫാമിലി സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനമായി മാറാൻ ഇത്ര വേഗം ഥാറിനാകുമെന്ന് ആരും കരുതി കാണില്ല. അങ്ങനെ കുറ്റങ്ങളും കുറവുകളും ഒന്നുമില്ലാതെ ചീറിപ്പാഞ്ഞെത്തിയ മോഡലിനെ ആളുകളെല്ലാം തന്നെ നെഞ്ചിലേറ്റുകയും ചെയ്തിട്ടുണ്ട്. ഒരു 20-25 ലക്ഷം രൂപയൊക്കെ ബജറ്റ് ഉള്ളവരുടെ ആദ്യ ചോയ്സ് തന്നെയായിരിക്കും മഹീന്ദ്ര ഥാർ റോക്സ്. ഇപ്പോഴിതാ കുറച്ചുകൂടി ഫീച്ചറുകൾ കൊണ്ടുവന്ന് മഹീന്ദ്ര ഥാർ റോക്സിന് 2025 മോഡൽ ഇയർ പരിഷ്കാരം നൽകിയിരിക്കുകയാണ് കമ്പനി. ഇന്ത്യയിലെ തദ്ദേശീയ വാഹന നിർമ്മാതാക്കളുടെ ഏറ്റവും കൂടുതൽ വിൽപ്പനയുള്ള ഉൽപ്പന്നങ്ങളിൽ ഒന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന പുതിയ ഫീച്ചറുകൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് വിശദമായി തന്നെ നോക്കിയാലോ. SUVയിലെ സുഖ സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള ചെറിയ ഫീച്ചർ അപ്ഗ്രേഡുകൾ മാത്രമാണ് പുത്തൻ മോഡലിന് നൽകിയിട്ടുള്ളത്. 2025 മഹീന്ദ്ര ഥാർ റോക്സിൽ എയറോ ഡൈനാമിക് വൈപ്പറുകൾ, keyless entry, sliding passenger side front armrest എന്നിവയാണ് 5 ഡോർ ഥാറിലേക്ക് പുതുതായി അവതരിപ്പിച്ചിരിക്കുന്ന സവിശേഷതകൾ എന്ന് പറയാം. പുതിയ മോഡൽ ഇയർ പരിഷ്കാരത്തിൽ കമ്പനി മറ്റു മാറ്റങ്ങളൊന്നും തന്നെ വരുത്തിയിട്ടുമില്ല. മുമ്പ് ലഭ്യമായിരുന്നത് പോലെ തന്നെ തിരഞ്ഞെടുക്കുന്ന വേരിയന്റിനെ അനുസരിച്ച് ഥാറിൽ എല്ലാ ഫീച്ചറുകളും തുടർന്നും ലഭ്യമാവുകയും ചെയ്യും. 10.25 inch touch screen, 10.25 inch digital driver display, 9 speaker Harman Kardon sound system, panoramic sunroof, wireless phone charger, 6 way power adjust ചെയ്യാവുന്ന ഡ്രൈവർ സീറ്റ്, വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ, റിയർ വെന്റുകളുള്ള auto AC, cooled glove box, automatic head ലൈറ്റുകൾ, വൈപ്പറുകൾ, ഇന്റലിജന്റ് ടൈറ്റ് ടേൺ ഫീച്ചർ എന്നിവയുൾപ്പെടെയുള്ള ആധുനിക ഫീച്ചറുകളാൽ സമ്പന്നമായ SUV ആണ് മഹീന്ദ്ര ഥാർ റോക്സ്. ഇനി സേഫ്റ്റി ഫീച്ചറുകളുടെ കാര്യം എടുത്താൽ 6 എയർ ബാഗുകൾ, 360 degree camera, auto hold ഫംഗ്ഷനോട് കൂടിയ ഒരു ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക്, എല്ലാ വീലുകളിലും ഡിസ്ക് ബ്രേക്കുകൾ, tyre pressure monitoring system, lane keep assist, adaptive cruise control എന്നിവയുള്ള ഈ ചില അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റൻസ് സിസ്റ്റം പോലുള്ള സവിശേഷതകളും 5 ഡോർ ഥാറിൽ കുത്തി നിറച്ചിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. എഞ്ചിൻ വശങ്ങളിലും മുൻഗാമിക്ക് സമാനമായിട്ടാണ് ഏറ്റവും പുതിയ 2025 മോഡൽ മഹീന്ദ്ര ഥാർ റോക്സ് വിപണിയിലെത്തുന്നത്. ഇതിൽ ആദ്യത്തെ 2.0 litre 4 cylinder mStallion turbo petrol എഞ്ചിന് 177 BHP പവറിൽ പരമാവധി 380 NM torque വരെ ഉൽപ്പാദിപ്പിക്കാനാകും. അതേസമയം 2.2 litre 4 cylinder mHawk ഡീസലിന് 175 BHP കരുത്തിൽ 370 NM torque വരെയും നൽകാവുമെന്നാണ് മഹീന്ദ്ര അവകാശപ്പെടുന്നത്. മൈലേജ് കണക്കുകൾ പ്രകാരം SUVയുടെ പെട്രോൾ എഞ്ചിൻ ലിറ്ററിന് 12.40 കിലോമീറ്റർ ഇന്ധനക്ഷമതയും ഡീസൽ ലിറ്ററിന് 15.20 കിലോമീറ്റർ മൈലേജ് നൽകുമെന്നാണ് ARAI സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്.